തുഞ്ചൻ വിഷൻ ബ്രേക്കിംഗിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ, മോണ്ടിസോറി, ടി ടി സി കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation, journalism, logistic, psychology കോഴ്സുകളും പഠിക്കാൻ അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട്.
മലപ്പുറം വെന്നിയൂരിൽ കെ എസ് ആർ ടി സി ബസ്സിൽ യുവതിയെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് പിന്നിൽ വിവാഹാഭ്യർത്ഥന നിരസിച്ച വൈരാഗ്യമെന്ന് കുത്തേറ്റ യുവതിയുടെ വെളിപ്പെടുത്തൽ. യുവതിയെ കുത്തിയ ശേഷം സ്വയം കഴുത്തറുത്ത യുവാവ് ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. വ്യാഴാഴ്ച രാത്രി പതിനൊന്നിന് മൂന്നാർ ബംഗളൂരു K S R T C Swift ബസ്സിലായിരുന്നു സംഭവം. ഗൂഡല്ലൂർ സ്വദേശിനി സീത എന്ന ഇരുപത്തിമൂന്നുകാരിയെ വയനാട് സ്വദേശി സനിൽ എന്ന ഇരുപത്തിയഞ്ചുകാരനാണ് ആക്രമിച്ചത്. സീതയുടെ നെഞ്ചിൽ കുത്തിയ സനിൽ പിന്നീട് സ്വയം കഴുത്തറുത്ത് ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. നേരത്തെയുണ്ടായിരുന്ന സൗഹൃദം പ്രണയത്തിലേക്കും വിവാഹാഭ്യർത്ഥനയിലേക്കും മാറിയതിനെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് യുവാവിന്റെ ആക്രമണത്തിന് പിന്നിലെന്നാണ് പുറത്തുവരുന്ന വിവരം. യുവാവ് എടപ്പാളിൽ നിന്നും യുവതി അങ്കമാലിയിൽ നിന്നുമാണ് ബസ്സിൽ കയറിയത്. കോട്ടക്കലിന് ശേഷം ബസ്സിലെ ലൈറ്റ് അണച്ചതിന് പിന്നാലെയായിരുന്നു ആക്രമണം. സീതയ്ക്ക് രണ്ട് തവണ കുത്തേറ്റിട്ടുണ്ട്. സംഭവ സമയം യാത്രക്കാരിൽ പലരും ഉറക്കത്തിലായിരുന്നു. നിലവിളി കേട്ട് യാത്രക്കാർ ഉണർന്നപ്പോഴാണ് ചോരയിൽ കുളിച്ച നിലയിൽ രണ്ടുപേരെ കാണുന്നത്. ഉടൻ ബസ് തിരൂരങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയും ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സനിൽ ഇതുവരെ അപകടനില തരണം ചെയ്തിട്ടില്ല. ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് ഹോം നഴ്സായി ജോലി നോക്കുകയാണ് യുവതി. ഇവർക്ക് ഒരു കുട്ടിയുണ്ട്. സനിൽ കോട്ടയത്തെ ഹോട്ടൽ ജീവനക്കാരനാണ്. ഇയാളും വിവാഹിതനാണ്. രണ്ടു വർഷമായി ഇരുവരും അടുപ്പത്തിലായിരുന്നതായി പോലീസ് അറിയിച്ചു. തനിക്ക് കുട്ടിയുള്ളതിനാൽ വിവാഹത്തിന് ഒരുക്കമില്ലെന്നും വീട്ടുകാർക്ക് എതിർപ്പുള്ളതായും സനിലിനെ അറിയിച്ചിരുന്നുവെന്നും ഇതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നും യുവതി പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. T V N news, Tirurangadi.
ഒരു വർഷത്തെ പഠനത്തിലൂടെ മികച്ച ജോലിയും വരുമാനവും നേടാം. കഴിഞ്ഞ ഒൻപത് വർഷമായി ഏവിയേഷൻ, മോണ്ടിസോറി, ടി ടി സി കോഴ്സുകളിലൂടെ നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലിയും ഉയർന്ന വരുമാനവും നൽകിയ ഗ്ലോബൽ അക്കാഡമിയിൽ പഠിക്കാം. Airport, travels, hospitality, tourism, teaching മേഖലകളിൽ ഏറെ ജോലി സാധ്യതയുള്ള airport management, Montessori, T T C കോഴ്സുകൾ എന്നിവയ്ക്ക് പുറമെ B B A with aviation, journalism, logistics, psychology കോഴ്സുകൾ കൂടി പഠിക്കാനും മികച്ച ജോലി നേടാനും അവസരം. S S L C, plus two കഴിഞ്ഞ ആർക്കും അഡ്മിഷൻ എടുക്കാം. ഞങ്ങളുടെ പ്രത്യേകതകൾ: ഏറ്റവും കുറഞ്ഞ fees, hundred percentage job assistance, campus interview, perfect English training, expert teachers. കൂടാതെ പഠനത്തോടൊപ്പം മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. ഹെഡ് ഓഫീസ് തിരൂർ, ബ്രാഞ്ചുകൾ വളാഞ്ചേരി, ചെമ്മാട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. For more details contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one.